സിൽവർ കാസ്കേഡ് ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയതാണ്. അവിടെ ചെന്നിരുന്നപ്പോൾ ഇതിൻ്റെ പുറത്തൊരു കുരങ്ങൻ ഇരിക്കുന്ന ഞാൻ കണ്ട്. എൻ്റെ ഇവിടെ യൂട്യൂബിൻ്റെ ഒരു സിമ്പൽ ഉണ്ടായിരുന്നു, അത് പോയി. ഇവിടെ ജെ ബി റേസിങ്ങിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് പോയി. എൻ്റെ യൂട്യൂബിൻ്റെ ലോഗോയുടെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് പോയി. എൻ്റെ മൂന്ന് സ്റ്റിക്കർ ഈ കുരങ്ങന്മാരെ അടിച്ചെടുത്തോണ്ട് പോയി. ഇപ്പോൾ എനിക്ക് എ ഡി വി സഞ്ചാരീസിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഭാഗ്യത്തിന് ഇതവൻ കണ്ടില്ല, ഇതും അവൻ കണ്ടില്ല. എൻ്റെ ഭഗവാനേ, ഈ വേറെ വണ്ടിക്കകത്ത് ഇനി വേറെ വല്ലതും വലിച്ചിളക്കിക്കൊണ്ട് പോയെന്ന് ഇപ്പോൾ ആർക്കറിയാം. ആ ജെ ബി റേസിങ്ങിൻ്റെ സ്റ്റിക്കർ അത് ഞെടിഞ്ഞെട്. ജെ ബി റേസിങ്ങിൻ്റെ സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിൻ്റെ സ്റ്റിക്കർ യൂട്യൂബിൻ്റെ സ്റ്റിക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഭഗവാനേ, ജെ ബി റേസിങ്ങിൻ്റെയും യൂട്യൂബിൻ്റെയും സ്റ്റിക്കർ നമ്മുടെ കൈ എൻ്റെ വൈഫ് കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ തൽക്കാലി താൽക്കാലികമായി നമ്മളത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ലോഗോ കാണുന്നില്ല, എൻ്റെ ലോഗോയും കൂടെ തപ്പിയെടുത്തതാ.
ലോകം അത് കൊണ്ടുപോകും.
എൻ്റെ എൻ്റെ ലോഗോ കാണുന്നില്ല ഗൈസ്. വണ്ടിയൊക്കെ ഇവിടെ ഇവിടെയൊക്കെ വരുന്നവർ ഇതിൻ്റെ അടുത്തൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുവെക്കുന്നവർ സൂക്ഷിക്കുക. വണ്ടിയിൽ വലിച്ചിളക്കാൻ പറ്റുന്നതെല്ലാം അവന്മാർ വലിച്ചിളക്കിക്കൊണ്ട് അമ്മാതിരി കുരുട്ട് കുരങ്ങന്മാരാണ് ഇവിടെ ഉള്ളത് മൊത്തം. ഓ, മാന്തി പൊളിച്ചെടുത്തോണ്ട് പോയേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. കൊള്ളാം എന്തായാലും. ഈ കാണുന്നതാണോ ഈ കൊടൈക്കനാൽ എന്ന് പറയുന്നത്? വഴിയരികിലൊരു കുതിരയൊക്കെ ഇന്ന് പുല്ല ഒന്നല്ല ഒന്നിൽ കൂടുതൽ കുതിരയുണ്ട്. അയ്യോ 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 അയ്യോ.
ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഊട്ടിയിലൊക്കെ പോലെ തന്നെ ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള ബിൽഡിങ്ങുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ തണുപ്പുണ്ടായത് കൊണ്ടാണെന്ന് തോന്നുന്നു കുതിരകൾക്കൊക്കെ ഭയങ്കര രോമം. വല്ല എന്താ പറയുക, ഈ ചെമ്മരിയാടിനെ പോലെ ഇരിക്കുന്ന കുതിരകളാണ് ഇവിടെ. ഭയങ്കര നല്ല രോമമുള്ള കുതിരകൾ കണ്ടാൽ അടുപ്പിച്ചടുപ്പിച്ച്. ഇത് മൊത്തം എനിക്ക് തോന്നുന്നു ഈ റൂംസും റിസോർട്ട്സും ഒക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ എല്ലാത്തിൻ്റെയും കൂടെ എല്ലാമാരൊക്കെ എന്ത് കാണിക്കുന്നു കുറേ എണ്ണം. അവന്മാർ കൈ കാണിക്കുമ്പോൾ ഞങ്ങൾ നിർത്തി കൊടുക്കണം. ഞങ്ങൾ പോയിട്ട് വലിയ അവന്മാർ പോകണ്ടേ. എൻ്റെ അടുത്താ ഇതെല്ലാം ഇനി റൂംസാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ആദ്യമൊക്കെ റൂംസ് എന്നാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂം കിട്ടാനും ഒരു പാടുമില്ല. നമ്മുടെ ടൗണിലാണ് നമ്മൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഫുഡ് കഴിക്കും. ഇപ്പം എവിടെയെങ്കിലും നിർത്തി ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ ചാർട്ടുണ്ട്. ആ ചാർട്ട് എടുത്തിട്ട് നാളെ രാവിലെ നമ്മൾ പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇല്ല ഇല്ല സ്ഥലത്തിൻ്റെ പേരെന്തുവായിരുന്നു? കാൽ ഉഷടാ, ഒരു സ്ഥലമുണ്ട്, ഞാൻ പറഞ്ഞുതരാം അല്ലേ എവിടേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനടുത്തേക്ക് റൂമും വല്ലതും കിട്ടും. അവിടേക്ക് പോകാനുള്ള കിലോമീറ്റേഴ്സ് നോക്കിയിട്ട് രാവിലെ എത്ര സമയം കൊണ്ട് അവിടെ എത്താൻ പറ്റും എന്നൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ റൂം എടുക്കുക. അത് എവിടെ എടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് ഒരു കറക്റ്റ് പ്ലാനിങ്ങിലും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഈ ലേക്ക് എവിടാന്നാ പറഞ്ഞേ? ഇതാണ് പെട്രോൾ പമ്പ്. ഈ പെട്രോൾ പമ്പിൽ നിന്നാണ് നമുക്ക് പെട്രോൾ അടിക്കേണ്ടത്. ഇതാണ് കൊടൈക്കനാൽ ടൗണിലുള്ള പെട്രോൾ പമ്പ്. ഇവിടുന്ന് അടിച്ചിട്ട് വേണം നിങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ യാത്ര പോകാനായിട്ട്. വഴിയിലൊക്കെ വെച്ച് പെട്രോൾ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തന്നെ നമുക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. വേറെ അടുത്തെങ്ങും വേറെ പെട്രോൾ പമ്പ് ഇല്ല. ഓക്കെ,
സൗണ്ട് അങ്ങോട്ട്.
റൂമല്ല, റൂമൊക്കെ പിന്നെ എടുക്കാം. ഓ എന്തുവാടേ ഇവിടുന്ന് എവിടാ വണ്ടി കൊണ്ട് വെക്കുന്ന സ്ഥലമൊന്നും ഇല്ല ഇവിടെ. ഇവിടുന്ന് അകത്തോട്ട് എങ്ങനെ കയറി പോവാ ഗൈസ്? ഇതാണ് നമ്മുടെ ഒരു ലേക്ക് എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇപ്പോൾ അകത്തോട്ട് കയറി പോകുന്ന സ്ഥലമൊക്കെ ഏതാ? ഇവന്മാരെന്തുവാടാ റൂം റൂമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നോടാ? പൊളിയുന്ന എപ്പോഴാണ് അറിയത്തില്ല. ആദ്യമൊക്കെ ഒരു മര്യാദ ഉണ്ടായിരുന്നു. മറ്റവന്മാർ വന്ന് ചോദിച്ചതേ, ഇവന്മാർ പിടിച്ചു ചെയ്തേ റൂം റൂം ചക്ക ബ്രയൻഡ് പാർക്ക്. ഇവന്മാരെന്താ റോഡ് സൈഡ് നടുക്ക് യോഗം കൂടുന്നു. ഇതിനകത്തോട്ട് ഇറങ്ങാനുള്ള ഇവിടെ ഒത്തിരി കുതിരകളുണ്ട് കേട്ടോ.
കൈസ് ഒരു കുതിര സവാരിക്കുള്ള കുതിരകളുണ്ട്. എല്ലാം കുതിര സവാരിക്കുള്ള മുട്ടൻ കുതിരകളാണ്. അടുത്തൂടെ ഒന്നും പോവണ്ട, കാല് മുടക്കി തൊഴി വന്നു കഴിഞ്ഞാൽ നേരെ ആശുപത്രി പോവാം. പിന്നെ സൈക്കിൾ ഇവിടെ കിട്ടും. ഇവിടെ സൈക്കിളെടുത്ത് നമുക്ക് ഇതിനകത്തൊക്കെ ചവിട്ടാം എന്നൊക്കെയാണ് പറയുന്നത്. സൈക്കിളിന് മണിക്കൂറിന് അമ്പത് രൂപയോ നൂറ് രൂപയോ കണ്ടൊക്കെ ഉള്ളൂ. ആദ്യം നമുക്ക് നമ്മുടെ വണ്ടി ബൈക്ക് എവിടെയെങ്കിലും കൊണ്ടൊന്ന് വെക്കണം. ബൈക്ക് എവിടെയെങ്കിലും കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങന്മാരുടെ ശല്യം ഇല്ലാത്തടത്ത് വേണം ഈ സാധനം ഒന്ന് കൊണ്ട് വെക്കാനായിട്ട്. സൈക്കിൾ ചവിട്ടുന്ന പിള്ളേരൊക്കെ ഉണ്ടോ? ഇവരെ ഇവരെല്ലാവരും ഇവിടെ വന്നിട്ട് സൈക്കിൾ ചവിട്ടാനായിട്ട് വരുന്നേ. ഞങ്ങൾ സൈക്കിൾ ചവിട്ടിയില്ല. നമ്മളിപ്പം സ്റ്റേ ചെയ്തെടുത്തുള്ള പാർക്കിംഗ് ആണ്. അത്യാവശ്യം വലിയ അമ്മേ അച്ചോ, നമുക്ക് അതിലെ കൂടെ എടുക്കാം. പെട്രോൾ പമ്പ് അവിടെ അല്ലേ ഉള്ളത്? നമുക്ക് ആദ്യം ഒന്ന് പെട്രോൾ അടിക്കണം. എന്നിട്ട് നമുക്ക് ഗുണാക്കേവിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യമേ പോയി ലേക്ക് കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. മൊത്തം ഭയങ്കര തിരക്കാന്നല്ലോ. എനിക്ക് തോന്നുന്നു ഇവിടെ ആകെപ്പാടെ ഒരു പെട്രോൾ പമ്പേ ഉള്ളതെന്നാണ് തോന്നുന്നത്. അതിൻ്റെ തിരക്ക്. ആയിരം പെട്രോൾ വില ഇവിടെ റേറ്റ് കുറവല്ലേ?
റേറ്റ് കുറവാ.
ഓ റേറ്റ് കുറവാണ്ടല്ലോ, പണി കിട്ടുമല്ലോ. ചിലപ്പം അത്രയും വരത്തില്ല ചിലപ്പോൾ.
ഇത്ര വേണ്ടി വരും.
ഇവിടെ റേറ്റ് കുറവാ, നൂറ്റി രണ്ട് രൂപയേ ഉള്ളൂ.
കറക്റ്റ് കറക്റ്റ് രാവിലെ അടിച്ച് അത്രയും തന്നെ. അപ്പോൾ ഇതുവരെ നമ്മൾ ഓടിയത് മുന്നൂറ് കിലോമീറ്റർ കൂട്ടും കേട്ടോ. ആയിരം രൂപയ്ക്ക് മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മുപ്പത് മുപ്പത്.
ഏ അല്ല, അത് ശരിയാവത്തില്ലല്ലോ, പ്രൈസ് ശരിയാവത്തില്ലല്ലോ. അല്ല, എത്ര എത്ര ലിറ്റർ കയറിയെന്ന് നോക്കിയായിരുന്നോ? അപ്പോൾ പിന്നെ വില കറക്റ്റ് ആവത്തില്ല.
ഉം.